സംഗീതവും ചിത്രകലയും നൃത്തകലയും അഭിനയവും ഉൾപ്പെടെ ലളിതകലകളുടെ പഠനത്തിന് അന്തർദേശീയ നിലവാരമുള്ള കലാകേന്ദ്രമായ സബർമതി Study and Research Centre for Arts and Culture പേരാമ്പ്രയിൽ പ്രവർത്തനമാരംഭിച്ചു. പേരാമ്പ്ര വി വി ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിന്റെ അധ്യക്ഷതയിൽ ചലച്ചിത്ര താരം ദേവൻ ഉദ്ഘാടനം ചെയ്തു. ഡൽഹി സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ ജയരാജ് മുഖ്യാതിഥിയായി. സബർമതി ഫോക്ക് ഫോസിൽസ് ബാൻഡിന്റെ ഉദ്ഘാടനം സംഗീതജ്ഞനും കമ്പോസറുമായ പ്രകാശ് ഉള്ളിയേരി നിർവഹിച്ചു.
പ്രശസ്ത സിനിമാ താരം ശ്രീ ദേവൻ അദ്ദേഹത്തെ
വളരെ സന്തോഷം, അഭിമാനം. പേരാമ്പ്രയ്ക്ക് ഒരുപാട് മരുമോനായി. അജയ് ഗോപാൽ പറഞ്ഞു കൊടുക്കുന്നത് ആദ്യം തന്നെയാണല്ലോ ഒരു നമ്മിങ്ങ
Block panchayat president N P Babu, K T I L chairman S K Sajeesh തുടങ്ങിയവർ മുഖ്യാതിഥികളായി. പേരാമ്പ്രയിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ മുപ്പരം
സബർമതി ഡയറക്ടർ അജയ് ഗോപാൽ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ പി ജോന നന്ദിയും പറഞ്ഞു. തുടർന്ന് സബർമതി നൃത്ത വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും അജയ് ഗോപാലിന്റെ നേതൃത്വത്തിൽ മ്യൂസിക് ബാൻഡ് ഷോയും സബർമതി ഫോക്ക് ബാൻഡിന്റെ നാടൻ പാട്ടുകളും അരങ്ങേറി.
അജയ് ഗോപാലിനെയും ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി വേദിയിൽ ചെയ്യുന്ന ഏഴാം ക്ലാസ്സുകാരിയായ അലൻ ഫ്ലോറ റോസ്, സബർമതിയിലെ വിദ്യാർത്ഥിയും കുടുംബ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ശ്രീ സംവിധാനങ്ങളും അതിലൊന്നാണ് ഗോശാലയ്ക്കൽ തറവാട് ക്ലബ്ബ്.
ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടണേ. കട്ട് ചെയ്യണോ? അല്ല, കട്ട് ചെയ്ത് സ്പേസ് കുറവായിരിക്കും. കുറേ നേരം കണ്ടിന്യൂസ് ഇട്ടില്ലേ?
ആ ആ ശരി. ആ, ഞാനേ.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തെങ്കിലും വരുമ്പോൾ ഇട്ടാ.